ഹലോ ഗൈസ്, വെക്കേഷൻ ആയിക്കൊണ്ട് ഞാൻ കുട്ടുവിന്റെ വീട്ടിൽ ടാബ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ അടുത്ത് പറഞ്ഞ് ടാബ് കളിക്കണ്ട, വേറെ എന്തെങ്കിലും കളിക്കാൻ. അപ്പോഴാണ് എന്റെ മനസ്സിലൊരു ഐഡിയ കിട്ടിയത്. ഞാൻ കുട്ടുവിന്റെ അടുത്ത് ചെവി പറഞ്ഞ്, അതെന്താണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ലാസ്റ്റ് പറയാം. ഞാനാണെങ്കിൽ എന്റെ വീട്ടിന്റെ താഴെ കൂടെ പോയി. ഇവിടെ കുറേ മീൻ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ കൃഷിയൊക്കെ നമ്മൾ കണ്ടു കണ്ട് പോവാണ് ഗൈസ്. ഇതാണ് കൊക്കോ മരം ഗൈസ്. പിന്നെ തെറ്റി ചുമന്നിരിക്കുന്ന നല്ല തെറ്റിയാണ് ഗൈസ്. ഇതായിരുന്നു തെറ്റി. ഇനി പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ഇടവഴിയിലൊക്കെ കൂടെ പോയി ഞാനും കുട്ടൂസും. ഗായ്സ്, ഇവിടെ നിറയെ കൃഷിയുണ്ട്. ചീരയുണ്ട്, പയറുണ്ട്, വാഴത്തോട്ടമുണ്ട്. കുറേ അങ്ങനെ കുറേ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കുട്ടൂന് ഈ പാലത്തിന് വരാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ട് കുട്ടൂന്റെ പേടിയൊക്കെ ഇനി മാറി. ഇതാണ് തോട്. മഴ സമയത്താകുമ്പോൾ കൂടുതൽ വെള്ളം വരും. ഇപ്പോൾ വെയിലായിക്കൊണ്ട് കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ പോണ ജാതി മരത്തോട്ടത്തിലാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് ജാതിക്ക തറയിൽ വീണ് കിടപ്പുണ്ട്. ഫ്രണ്ട്സ്, ജാതിക്കയ്ക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതാണ് ജാതിക്ക. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരിക്കണേ ഗൈസ്. ഇത് നല്ല യെല്ലോ കളർ ഫ്രൂട്ടാണ്. ഫ്രണ്ട്സ്, ഇവിടെ തണലായിക്കൊണ്ട് ഞാനും കുട്ടൂസും കുറച്ച് നേരം ഇവിടെ റെസ്റ്റൊക്കെ എടുത്ത് ജാതിക്കയൊക്കെ തൊട്ടൊക്കെ നോക്കി. ഫ്രണ്ട്സ്, ഇതാണ് കുരുമുളക്. ഞാൻ കുട്ടുവിനൊക്കെ തൊടാൻ കാണിച്ചു കൊടുത്തു ഗൈസ്. നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മഞ്ചാടി പെറുക്കാനാണ്. ഞാനും കുട്ടൂസും നിറയെ മഞ്ചാടിയൊക്കെ പെറുക്കണ്. ദേ ഇതാണ് മഞ്ചാടി ഗൈസ്. ഗൈസ്, ഇതാണ് ഞാൻ കുട്ടുവിന്റെ അടുത്ത് ആദ്യം പറഞ്ഞ സീക്രട്ട്. മഞ്ചാടി പെറുക്കുമെന്നാണ് നമ്മളെ ഉദ്ദേശം ഗൈസ്. മഞ്ചാടി വെച്ച് നല്ല ഗെയിം കളിക്കാം. പല്ലാങ്കുഴിയാണ് നമ്മൾ കളിക്കണത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. Thank you.